വടക്കൻ കേരളത്തിൽ വികസന പാതകൾ ഒരുങ്ങിക്കഴിഞ്ഞു. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ഒൻപത് റീച്ചുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. രണ്ടു മാസം കൂടിയെടുത്ത പണി പൂർത്തീകരിച്ചാൽ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ലോക നിലവാരത്തിലുള്ള പാത മലബാറിന് തുറന്നു കിട്ടും. മലബാറിന്റെ യാത്രാക്ലേശങ്ങൾക്ക് ഇനി പരിഹാരമാകും. റിപ്പോർട്ടർ പരിശോധിക്കുന്നു ഒരുങ്ങുന്ന വികസന പാതകൾ. ഇനി മിന്നൽ പോലെ കോഴിക്കോടൊക്കെ വന്ന് കണ്ണൂരുകാർക്ക് പോവാം, കണ്ണൂരിൽ നിന്നുള്ളവർക്ക് കൊച്ചിയിൽ വന്നിട്ടും പോകാം. എളുപ്പം പോയി തിരിച്ചു വരാനുള്ള വികസന പാതകളാണ് ഒരുങ്ങുന്നത്. ഏഴും മേൽപ്പാലങ്ങൾ പൂർത്തിയായി. നാല് പാലങ്ങളിൽ മൂന്നെണ്ണത്തിന് നിർമ്മാണവും കഴിഞ്ഞു. ദേശീയപാത അറുപത്തിയാറിൻ്റെ എൺപത്തിനാല് ശതമാനം പണിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മെയ് മുപ്പതാം തീയതിയാണ് നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ അനുവദിച്ച സമയപരിധി. അതിനു മുൻപേ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കരാറുകാർ. ഞങ്ങളുടെ റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം മലബാറിലെ ഈ വികസന പാതകൾക്ക് മുകളിലൂടെയും താഴെക്കൂടെയും സഞ്ചരിച്ചു. അവിടെ നിന്നും ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ പകർത്തിയ മനോഹരമായ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. കേരളത്തിന്റെ വികസന പാത എന്ന നിലയിൽ എന്ന മട്ടിൽ തുറന്നു കിടക്കുന്ന പുതിയ പാതകളും പഴയ പാതകളും കാണാം. വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ പകർത്താൻ വന്നപ്പോൾ ഇത്രയും ഭംഗിയായിരിക്കുമെന്ന് കരുതിയില്ല. നമ്മളിപ്പോൾ ഫുൾ ഫ്രെയിമിലാണ് കേരളത്തിന്റെ ഈ വികസന പാതകളുടെ ഫ്രെയിം കൊടുക്കുന്നത്. ഞങ്ങൾക്കെല്ലാം അറിയേണ്ട ആദ്യത്തെ ചോദ്യം ഇത് എന്ന് തുറന്നു കിട്ടും എന്നുള്ളതാണ്.
ഡോക്ടർ അരുൺ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി എല്ലാ നിലയിലും പൂർത്തീകരിക്കാനാകും. പിന്നെ ചെറിയ ചില വിഷയങ്ങളായിരിക്കും. ഇതിലാദ്യം തന്നെ ഞങ്ങൾ ഏത് സ്ട്രെച്ചാണോ പൂർത്തീകരിക്കുന്നത് ആ സ്ട്രെച്ച് തുറക്കണം എന്ന തീരുമാനം കൈക്കൊണ്ടു. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന കോഴിക്കോട് ബൈപ്പാസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നില്ലായിരുന്നു. കരാറ് ആർക്കാണ് എന്നുള്ള സംശയം ഉൾപ്പെടെ ഉണ്ടാകുന്നു. ജനങ്ങൾ വലിയ നിലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. റോഡുകളൊക്കെ കുഴിയായിരുന്നു. മെയ്യിലായിരുന്നല്ലോ ഗവൺമെൻറ് വന്നത്. ജൂൺ ആദ്യം മഴ വരുന്ന ഘട്ടത്തിൻ്റെ ഭാഗമായി ചെറിയ അപകടങ്ങളും പ്രശ്നങ്ങളും വരുന്നു. അന്ന് ഞങ്ങളൊരു ടീമായി പൊതുമരാമത്ത് വകുപ്പും നാഷണൽ ഹൈവേ അതോറിറ്റിയും കൂടി ഈ റോഡുകളിലൂടെ സഞ്ചരിച്ച് കർക്കശ നിലപാട് സ്വീകരിച്ചപ്പോൾ ഇല്ലാത്തൊരു കരാറുകാരൻ്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ സമീപനം സ്വീകരിക്കുന്നത് എന്ന് ഉള്ള വിമർശനം വരെ പലരും കൊണ്ടുവന്നു. പക്ഷേ കരാറുകാരൻ ഉണ്ടായിരുന്നു. ആ കരാറുകാരനെ തന്നെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. പൊതുവേ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ നേരത്തെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കേട്ടു, മലപ്പുറം ജില്ലയിലെ സ്ട്രെച്ച് കേരളത്തിൽ ആദ്യം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ പോകുന്ന ജില്ല മലപ്പുറം ജില്ലയായിരിക്കും. തൊട്ടടുത്ത് കോഴിക്കോടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ചാവക്കാട് വരെ ഒരു പ്രയാസമില്ലാതെ വടക്കൻ ഭാഗങ്ങളിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ കണ്ണൂർ കാസർഗോഡ് ജില്ലയാണ്, അതും നല്ല നിലയിൽ അതിൻ്റെ പുരോഗതി മുന്നോട്ട് പോകുന്നു. മുഖ്യമന്ത്രി തന്നെ ഡോക്ടർ അരുൺ ഇടയ്ക്കിടെ ഇതിൻ്റെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച്, ഇപ്പോൾ മരങ്ങൾ മുറിച്ചു മാറ്റുകയാണെങ്കിൽ വനം വകുപ്പ്, വൈദ്യുതി ലൈനും പോസ്റ്റ് മാറ്റുന്ന വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലിൻ്റെ ആവശ്യകത വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ റവന്യൂ വകുപ്പ്, പ്രാദേശിക പ്രശ്നങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇതിൻ്റെ എല്ലാ നിലയിലും ഇടപെടൽ നടത്തുന്ന പൊതുമരാമത്ത് വകുപ്പ്, എല്ലാവരെയും ചേർത്ത് വിളിക്കുന്നുണ്ട്. ഇതിന് പുറമെ ഞങ്ങളോട് തുടക്കത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഈ ഗവൺമെൻറ് വന്നപ്പോൾ തന്നെ ഇതിൽ പ്രത്യേക പ്രത്യേകം ഇടപെടണം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് എല്ലാ രണ്ടാഴ്ചകളിലും ഞങ്ങൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സ്ട്രെച്ചിൻ്റെ യോഗം നടത്താറുണ്ട്. ഇതിന് പുറമെ ഫീൽഡ് വിസിറ്റ് പല നിലയിലും നടത്തിയിട്ടുണ്ട് ഡോക്ടർ അരുൺ. നമ്മളൊക്കെ ഈ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പല ജാഥകളിലും പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ നാഷണൽ ഹൈവേയുടെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയുള്ള യാത്ര അത് ഒരു പ്രത്യേകതരം ജാഥ കൂടിയായിരുന്നു. ഓരോ സ്ട്രെച്ചിലും ഇറങ്ങി അവിടുത്തെ പരിശോധന, N H A I, P W D, മറ്റ് സംവിധാനങ്ങളൊക്കെ വെച്ച് നടത്തിയ യാത്രകൾ അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അത് ഇനിയും തുടരും, ഇനിയും അത്തരം യാത്രകൾ തുടർന്ന് പ്രശ്നങ്ങളിലെടുത്ത് ഇടപെടുക. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അതുപോലെ തന്നെ എൻ എച്ച് എ ഐയും കേരള സർക്കാർ ഇതിലെടുത്തിട്ടുള്ള ടീം വർക്കിൻ്റെ എഫർട്ടിൻ്റെ ഇടപെടലിനെ കുറിച്ച് പ്രത്യേകം അഭിനന്ദിച്ചത്. ഇത് മറ്റൊരു പ്രത്യേകത, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിച്ചത് ഈ പദ്ധതിക്കാണ്. ഡോക്ടർ അരുൺ, നമ്മൾ ഇതുവരെ സംസാരിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി ആറായിരം കോടി ചെലവഴിച്ചു എന്നാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അതിൻ്റെ ഇരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ചു ഒരു പന്ത്രണ്ടായിരം കോടി അതിൻ്റെ ഭാഗമായി, ഒരു ആറായിരം കോടി വായ്പയായി വരാൻ വെട്ടിക്കുറച്ചതിൻ്റെ ഭാഗമായി വരുമ്പോൾ ഒരു പന്ത്രണ്ടായിരത്തോളം കോടി ഇതിൻ്റെ ഭാഗമായി ചെലവഴിക്കപ്പെട്ടു. പണം ചെലവഴിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെ ഇതിൻ്റെ ഇടപെടൽ. ഇപ്പോൾ പണം ചെലവഴിക്കാതെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പല സംസ്ഥാനത്തും സർക്കാരുകളുടെ ഇടപെടൽ പോരാ എന്നുള്ള വിമർശനം ദേശീയപാത അതോറിറ്റിയൊക്കെ നടത്തുന്നൊരു ഘട്ടത്തിലാണ്. ഇതിലെ എല്ലാ നിലയിലും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഫണ്ട് ചെലവഴിക്കുക മാത്രമല്ല ഇതിൻ്റെ എല്ലാ പ്രവൃത്തിയിലും ഞങ്ങളെല്ലാവരും കൂടി ഇടപെടുന്നത്.
ഈ മിനിസ്റ്റർ, ഇതിപ്പോൾ മുപ്പത് മീറ്റർ മതി, നാൽപ്പത്തഞ്ച് മീറ്റർ വേണം എന്നൊക്കെയുള്ള പഴയ ചർച്ചകളൊക്കെ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ മിനിസ്റ്റർ. ഇപ്പോൾ പലയിടങ്ങളിലും വരുന്നത് ആറുവരി പാതയാണ്, ചിലയിടങ്ങളിലെങ്കിലും എട്ടുവരി പാത പോലും ആയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അന്ന് പ്രതിഷേധിച്ചവർക്കെല്ലാമുള്ള ഒരു മറുപടി കൂടിയാണ് ഇപ്പോൾ വരുന്ന ഈ പാത, അല്ലേ?
അതെ, ഞാനിപ്പോൾ മറ്റ് ആരെങ്കിലും വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാഗ്വാദത്തിനോ തയ്യാറാവുന്നില്ല. കാരണം ലോകത്ത് ജീവിച്ചിരിക്കുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മലയാളിയും അഭിമാനത്തോടെ പറയുന്നു ഇത് ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. അപ്പോൾ ഇത് യാഥാർത്ഥ്യമാക്കുക, അതിനെല്ലാവരും യോജിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രശ്നം. ഒരു കാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയാണ്, നമുക്കറിയാം, മരണപ്പെട്ട പദ്ധതി എന്ന് വിശേഷിപ്പിക്കാം. ആ മരണപ്പെട്ട പദ്ധതിയെ അത്ഭുതകരമാം വിധം ജീവൻ വെപ്പിച്ചത് എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായും ഒക്കെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിരവധി തവണ ചർച്ച ചെയ്തു. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ അലംഭാവവും കെടുകാര്യസ്ഥതയും മൂലം ഒരു പിഴയടക്കുന്നത് പോലെ ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാന സർക്കാരിന് ഇടപെടേണ്ടി വന്നതാണ്. കേന്ദ്ര സർക്കാർ ഇനി കാലണ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഒരു പിഴയടക്കുന്നത് പോലെ ഇടപെടേണ്ട സ്ഥിതിയാണ് വന്നത്. ഒരുപാട് ചർച്ച ചെയ്തിട്ടാണ് മറ്റു പല വികസനത്തിനും ചെലവഴിക്കേണ്ട ഒരു തുകയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. അത് നൂറ് ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും കോടിയല്ല, അന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയാണ്. ഇപ്പം അത് വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച പ്രശ്നം കൂടി വന്നപ്പോൾ അതിൻ്റെ ഇരട്ടിയായി വരുന്നു. അങ്ങനെ ഒരു തീരുമാനം കേരളത്തിലെ ഗവൺമെൻറ് എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ മരണപ്പെട്ടു എന്ന് കരുതിയ പദ്ധതിക്ക് റീത്ത് വെച്ച് നമുക്കിപ്പോൾ അന്തിച്ചർച്ചകളും നടത്താമായിരുന്നു. ആ പദ്ധതി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു, ആ പദ്ധതി നടത്താമായിരുന്നു എന്നൊക്കെ ചർച്ച നടത്താമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പദ്ധതി പൂർത്തീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തിക്കുമ്പോൾ എത്തി നിൽക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ന്യൂ ഇയർ ആഘോഷിക്കാൻ കൊച്ചിയിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പപ്പാഞ്ഞി കത്തിക്കാൻ കോഴിക്കോട് നിന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് സുലൈമാനി കുടിച്ച് പുറപ്പെട്ടാൽ മതി.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന്
പപ്പാഞ്ഞി കത്തിച്ചിട്ട് തിരികെ വീട്ടിൽ പുലരും മുമ്പ് എത്താൻ പറ്റും.
അതെ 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 വേറൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. കണ്ണൂർ ടൗണിൽ നിന്നും മലപ്പുറം ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ എത്താൻ വേണ്ടിയിട്ട് ഇനി വളരെ കുറച്ച് സമയം മതി, വളരെ കുറച്ച് സമയം. കോഴിക്കോട് നിന്നും തൃശ്ശൂർ ചാവക്കാട്, തൃശ്ശൂർ ബൗണ്ടറി, മലപ്പുറം, ഞാൻ പറഞ്ഞ മലപ്പുറം ജില്ല കഴിഞ്ഞുള്ള ബൗണ്ടറി, ഈ രണ്ട് ജില്ലകളിൽ വളരെ കുറച്ച് മതി. ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ ഒന്നര മണിക്കൂർ കൊണ്ട് കോഴിക്കോട്ട് നിന്ന് ഇപ്പോൾ അവിടെ എത്താൻ പറ്റുന്ന സ്ഥിതി. ഒരു മാറ്റമല്ലേ ഇത്, വലിയൊരു മാറ്റമാണ്. ഇപ്പോൾ നോക്കുക, അവിടെ അതിലെ ഇതിലെയൊക്കെ വാഹനങ്ങൾ പോകുന്നത്. ഈ മാറ്റം എല്ലാവരും ഒന്നിച്ചു നിന്നിട്ടാണ്. ഇതിനെ പല നിലയിലും വിവാദമുണ്ടാക്കി തടയാൻ ശ്രമിച്ചു. ഞാൻ ഒരു സംഘടനയുടെയും പേര് പറയുന്നില്ല, തടയാൻ നോക്കിയില്ലേ? ഏതൊക്കെ നിലയിലുള്ള തടസ്സം ഉണ്ടാക്കാൻ നോക്കി, എന്തൊക്കെ വാദം കൊണ്ടുവന്നു. ആ സമരത്തോടൊപ്പം അന്നത്തെ സംസ്ഥാന സർക്കാർ അടിയറ പറഞ്ഞ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ പദ്ധതി വരുമായിരുന്നോ? കാലാണ് ഇനി തരാൻ പറ്റില്ല, നിങ്ങളുടെ മുൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറഞ്ഞ നിലപാട് കേന്ദ്രം സ്വീകരിച്ചപ്പോൾ എന്നാൽ പിന്നെ ഈ പദ്ധതി ഒഴിവാക്കാമെന്നുള്ള സമീപനം പിണറായി വിജയനും ഗവൺമെൻറ്റും എടുത്തിരുന്നെങ്കിൽ ഈ പദ്ധതി ഉണ്ടാകുമായിരുന്നോ? അതിന് ഫണ്ട് കണ്ടെത്തിയില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിശ്ചയദാർഢ്യത്തിൻ്റെ പര്യായമായ ഒരു സംസ്ഥാന സർക്കാർ, ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായതെന്നുള്ളൊരു വസ്തുതയാണ്.
ശരി, ഈ ഡിസംബർ ഡിസംബർ മാസത്തിൽ തുറന്നു കൊടുക്കും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം ഏറ്റവും ഒടുവിൽ, അല്ലേ?
അതെ അതെ ഞാൻ പറയുന്നത് ഇനി ഏതെങ്കിലും ചിലയിടങ്ങളിലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാം, പരിഹരിച്ച് ഇടപെടാം.
ആ
അത് എല്ലാ സമയവും നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും ഡിസംബറോടുകൂടി.
ഇതിനു വേണ്ടി ഒരു ദിവസം ഡിസംബർ തന്നെ ലക്ഷ്യം വെച്ച് പോവുകയാണ്. വലിയ ശതമാനം പൂർത്തീകരിക്കാൻ പറ്റും. ഞങ്ങളുടെ ഒക്കെ ഈ ഒരു നാല് കൊല്ലത്തെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിൻ്റെ ഭാഗമായുള്ള ജീവിതത്തിൽ ഒരു ദിവസം ഒരു ചെറിയ നിമിഷമെങ്കിലും എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തിക്ക് മാറ്റിവെക്കാത്തതില്ല. ഒരു ദിവസമെങ്കിലും ഈ പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കാത്തതോ, ഈ പ്രവൃത്തിക്ക് വേണ്ടി ഒരു ഫോൺ കോൾ ചെയ്യാത്തതോ, ഈ പ്രവൃത്തിക്ക് വേണ്ടി ഒരു യോഗത്തിൽ പങ്കെടുക്കാത്തതുമായ ദിവസമില്ല. അങ്ങനെ നമ്മളെല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടൽ എൻ എച്ച് എ ഐയും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതി ആയതുകൊണ്ടാണ്. എത്രയാളാണ് വിളിക്കുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും. ഇതെന്നാണ് പൂർത്തീകരിക്കുക? എല്ലാവരും സന്തോഷത്തിലാണ്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയാണ് ദേശീയപാത വികസനം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ യാഥാർത്ഥ്യമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പുതുവത്സര സമ്മാനമായി നമുക്ക് നൽകാനാകും. അതിപ്പോൾ കഴിഞ്ഞിടത്തൊക്കെ സമ്മാനമായി കഴിഞ്ഞു. ഈ ജനങ്ങളൊക്കെ യാത്ര ചെയ്യണം, ഒരു സമ്മാനമാണത്. എല്ലാവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും സന്തോഷകരമാണ്. ഡിസംബറിൽ പുതുവത്സര സമ്മാനമായി നൽകും എന്നറിയിച്ചതിലുള്ള പ്രത്യേക നന്ദിയും അറിയിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. അത് ഞങ്ങളൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കട്ടെ. Thank you minister, thank you, thanks a lot. പുതുവത്സര സമ്മാനമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാൽപ്പത്തഞ്ച് മീറ്ററുള്ള ആറ് വരി പാത പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് കിട്ടുന്നു. തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൂർത്തീകരിച്ച് ജനങ്ങളുടെ കൈ വെള്ളയിലേക്ക് വെച്ചു തരും എന്നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറയുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ ദേശീയപാതയെ കാണുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് ഒരു ട്രക്ക് പുറപ്പെട്ടാൽ അത് കോഴിക്കോടേക്ക് എത്താൻ ഇനി അഞ്ചോ ആറോ മണിക്കൂർ മാത്രം മതി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിവേഗം മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കാൻ പോകുന്ന ഒരു നാടായിട്ട് നമ്മൾ മാറാൻ പോവുകയാണ്. സുരക്ഷിതമായ യാത്ര എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇതിൻ്റെ അഡ്വാൻസ് നമ്മൾ നേരുകയാണ്.